നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായ സാന്ത്വനം മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ സാന്ത്വനം പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. ധാരാളം ഫാൻസ് ഈ സീരിയലിനും കഥാപാത്രങ്ങൾക്കും ഉണ്ടായിരുന്നു. ശിവാഞ്ജലി കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. മലയാള സീരിയൽ ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച സീരിയൽ കൂടിയായിരുന്നു സാന്ത്വനം. സീരിയൽ അവസാനിച്ചപ്പോൾ ഇനി ഇവരെ ഒരുമിച്ച് കാണാൻ സാധിക്കില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ വിഷമം. ജൂൺ പതിനേഴിനായിരുന്നു സാന്ത്വനം രണ്ടാം ഭാഗം ആരംഭിച്ചത്. പക്ഷേ ഒന്നാം ഭാഗത്തിലുള്ള ആരും തന്നെ സാന്ത്വനം രണ്ടാം ഭാഗത്തിലില്ല എന്ന വാർത്ത ആരാധകരെ ഒന്നടങ്കം നിരാശയിലാക്കി. സാന്ത്വനം സീരിയലിൽ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അച്ചു സുഗന്ധ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ്. സീരിയൽ അവസാനിച്ച ശേഷം അച്ചു തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അച്ചു ഒരു സംവിധായകനാവാൻ പോവുകയാണ്. അഭിനയിക്കുമ്പോഴും തനിക്ക് സംവിധായകനാകണമെന്ന ആഗ്രഹം അച്ചു പങ്കുവച്ചിരുന്നു. അച്ചു ഔദ്യോഗികമായി ഈ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. സാന്ത്വനത്തിൽ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിനും അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപികയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ എന്നാണ് സൂചന. സജിനും ഗോപികയ്ക്കുമൊപ്പം ക്ലാപ്പ് ബോർഡ് പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് അവസാനം അത് ഔദ്യോഗികമാകുന്നു എന്ന് കുറിച്ചാണ് അച്ചു ഇക്കാര്യം അറിയിച്ചത്. എന്തായാലും സാന്ത്വനം ആരാധകർ സന്തോഷത്തിലാണ്. സജിനും ഗോപികയും അവതരിപ്പിച്ച ശിവൻ, അഞ്ജലി എന്നീ കഥാപാത്രങ്ങൾക്ക് ധാരാളം ആരാധകരുണ്ട്. ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത് ആരാധകർക്ക് സന്തോഷമാണ്. അതേസമയം അച്ചു ഒരുക്കുന്നത് ആൽബമാണോ ഹ്രസ്വ ചിത്രമാണ് അതോ സിനിമയാണോ എന്നൊന്നും വ്യക്തമല്ല. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. സജിന്റെ ഭാര്യയും നടിയുമായ ഷഫ്നയും അഞ്ജലിയുടെ ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയുമൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. ആശംസകൾ അനിയ, കാത്തിരിക്കുന്നു എന്നാണ് ജി പി കമന്റ് ഇട്ടത്. ബാക്കി വിവരങ്ങൾ അച്ചു അറിയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. സംവിധായകനാവാൻ പോകുന്നു എന്ന സന്തോഷത്തിന് പിന്നാലെ അച്ചു പങ്കുവച്ച പോസ്റ്റും ശ്രദ്ധേയമായിരുന്നു. ചുറ്റുമുള്ളവരുടെ തമാശകളും ഉപദേശങ്ങളും കേൾക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ എന്നെ അന്വേഷിക്കുന്ന തിരക്കിലാണ്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ ഉടൻ മനസ്സിലാക്കും എന്നാണ് അച്ചു കുറിച്ചത്. അതേസമയം അടുത്തിടെയാണ് അച്ചുവിന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് കഴിഞ്ഞത്. സജിനും ഷഫ്നയും ചിപ്പിയും ഒക്കെ എത്തിയിരുന്നു.